എന്താണ് തൃശ്ശൂരിൽ സംഭവിച്ചത്? ഒന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF. Sitting MP ആണ്. UDFന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MP ആയിരുന്നു. അവസാന നിമിഷം സ്ഥാനാർത്ഥിയെ മാറ്റി. വടകരയിലെ സിറ്റിംഗ് MP-യെ അവിടെ നിന്ന് പറിച്ചുകൊണ്ടുവന്ന് തൃശ്ശൂരിലെ സിറ്റിംഗ് MP-യെ മാറ്റി അവിടുത്തെ സ്ഥാനാർത്ഥിയാക്കുന്നു. കോൺഗ്രസിനകത്താകെ പ്രശ്നമുണ്ടാക്കുന്നു, സംഘർഷമാകുന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ കോൺഗ്രസിന്റെ 86,000 വോട്ട് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ നഷ്ടമാകുന്നു. ആ 86,000 വോട്ട് കോൺഗ്രസിന്റെ കുത്തിയൊഴുകി BJPയിലേക്ക് പോയി. BJP ജയിക്കുന്ന സ്ഥിതി അങ്ങനെയാണ് ഉണ്ടായത്. LDFന്റെ വോട്ട് 16,000 കൂടി. സഖാവ് VS സുനിൽകുമാറിന് അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ കിട്ടിയ LDFന് കിട്ടിയതിനേക്കാൾ 16,000 വോട്ട് കൂടിയപ്പോ 86,000 വോട്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കുറഞ്ഞത്. അങ്ങനെ കുറഞ്ഞപ്പോഴാണ് BJP അവിടെ ജയിച്ചത്. സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞല്ലോ. ആരായിരുന്നു സ്ഥാനാർത്ഥി? ചില്ലറക്കാരനായിരുന്നു അല്ല, K മുരളീധരനായിരുന്നില്ലേ സ്ഥാനാർത്ഥി? മുതിർന്ന നേതാവ് KPCC പ്രസിഡന്റായിരുന്ന K മുരളീധരനാണ് സ്ഥാനാർത്ഥി. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്നെ കാലുവാരി, ആര്? കോൺഗ്രസ്സുകാർ കാലുവാരി എന്നാണ് പറഞ്ഞത്. തൃശ്ശൂരിൽ കൊണ്ടുവന്ന് ഞാൻ ജയിച്ചു നിൽക്കുന്ന വടകരയിൽ നിന്ന് എന്നെ മാറ്റി തൃശ്ശൂരിൽ കൊണ്ടുവന്ന് നിർത്തി നട്ടും ബോൾട്ടുമില്ലാത്തൊരു വണ്ടിയിൽ എന്നെ കയറ്റിവിട്ടു എന്ന് പറഞ്ഞത് ഞങ്ങളാരും പറഞ്ഞതല്ല, ശ്രീ K Muraleedharan നേരിട്ട് പറഞ്ഞതാണ്. മുരളീധരനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ, മുതിർന്ന നേതാവിനെ പോലും കാലുവാരിയും വഞ്ചിച്ചും BJPയെ ജയിപ്പിക്കാൻ മടിയില്ലാത്തവരാണ് കോൺഗ്രസ്സുകാർ എന്ന് നമ്മൾ കാണണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ചില മതതീവ്രവാദ സംഘടനകളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, തൃശ്ശൂർ ആവർത്തിക്കരുത്, തൃശ്ശൂർ ആവർത്തിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവർ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്? ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്യേണ്ടത്. ഇടതുപക്ഷത്തിന് മാത്രമേ സംഘപരിവാറിനെ ചെറുക്കാനും തോൽപ്പിക്കാനും കേരളത്തിൽ കഴിഞ്ഞിട്ടുള്ളൂ എന്നതാണ് അനുഭവം. തൃശ്ശൂരിന്റെ അനുഭവം മാത്രമല്ല, നേമത്ത് BJP account തുടങ്ങിയല്ലോ. നേമത്ത് BJP account തുടങ്ങിയപ്പോ എത്ര സീറ്റാണ്, എത്ര വോട്ടാണ് UDFന് കിട്ടിയത്? വെറും 13,000 വോട്ട്. 60,000 വോട്ടുണ്ടായിരുന്ന UDFന് 13,000 വോട്ട്. അങ്ങനെയാണല്ലോ UDF വോട്ടുകൾ കുത്തിയൊഴുകി BJPയിലേക്ക് പോയപ്പോഴാണ് നേമത്ത് O Rajagopal ജയിച്ചതും BJP account തുടങ്ങിയതും 2016-ൽ. 5 കൊല്ലം കഴിഞ്ഞു. 2021 തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേമത്തെ അക്കൗണ്ട് പൊട്ടിച്ച പ്രസ്ഥാനത്തിന്റെ പേര് LDF എന്നാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് പൊട്ടിച്ചത്. സഖാവ് V Sivankutty LDFന്റെ സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചപ്പോഴാണ് BJP തുടങ്ങിയ അക്കൗണ്ട് 5 കൊല്ലം കൊണ്ട് തന്നെ പൂട്ടിക്കെട്ടി BJPയെ കേരള നിയമസഭയിൽ നിന്ന് പുറത്താക്കാൻ, കേരള നിയമസഭയിൽ നിന്ന് BJPയെ ഉച്ചാടനം ചെയ്യാൻ കഴിഞ്ഞത് LDFനാണ്. അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ കോൺഗ്രസ്, അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ UDF.
അവർ തുറന്നു കൊടുക്കുന്ന അക്കൗണ്ട് പൂട്ടിക്കാൻ LDF നിയമത്തിന്റെയും തൃശ്ശൂരിന്റെയും അനുഭവം അതാണ് കാണിക്കുന്നത്, അല്ലേ? എന്നിട്ടിപ്പോ കണക്കുമായിട്ട് ചിലരെ ഇറക്കി വിട്ടിരിക്കുകയാണ്, കണക്കുമായിട്ട് ഇറക്കി വിട്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കൈകൊടുക്കാൻ വേണ്ടി മാത്രമേ മടിയുള്ളൂ കേട്ടോ, UDF സ്ഥാനാർത്ഥിക്ക്. ഇത്തരം ശക്തികൾക്ക്, തീവ്രവാദ ശക്തികൾക്കൊന്നും കൈകൊടുക്കാൻ ഒരു മടിയും UDFനില്ല, UDFന്റെ സ്ഥാനാർത്ഥിക്കുമില്ല എന്ന് കാണണം. അപ്പോ ഈ പ്രചരണവുമായിട്ടാണ് ഇവരിറങ്ങുന്നത്. ഇനി പാലക്കാട്ടെ കാര്യം നമ്മളെടുത്ത് നോക്കൂ. പാലക്കാട്ട് അനുഭവം എന്താ? പാലക്കാട്ട് അനുഭവം, പാലക്കാട് മണ്ഡലത്തിൽ എപ്പോഴെല്ലാം LDFന് വോട്ട് കൂടിയിട്ടുണ്ടോ അപ്പോഴെല്ലാം BJP മൂന്നാം സ്ഥാനത്തായിട്ടുണ്ട് എന്നതാണ് അനുഭവം. LDFന്റെ മുന്നേറ്റമുണ്ടായപ്പോഴാണ് BJPയെ മൂന്നാം സ്ഥാനത്താക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ LDF ഒന്നാമത് വന്നു, BJP മൂന്നാമതായി പോയി. 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDF പരാജയപ്പെട്ടു. പക്ഷേ പാലക്കാട് മണ്ഡലത്തിൽ LDFന് നല്ല വോട്ട് കിട്ടി, BJP വളരെ പിന്നിൽ മൂന്നാമതായി പോയി. ഇതല്ലേ യാഥാർത്ഥ്യം? എപ്പോഴെല്ലാം LDFന് ഇവിടെ വോട്ട് ശക്തിപ്പെട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം BJPക്ക് നമ്മുടെ ഏഴയലത്ത് വരാൻ കഴിഞ്ഞിട്ടില്ല, വളരെ പിന്നിൽ മൂന്നാമതാണ് എന്നതാണ്. അപ്പൊ LDFന് വോട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് BJPയെ അകറ്റി നിർത്താൻ കഴിയൂ. ഇപ്പോഴോ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ BJP മൂന്നാം സ്ഥാനത്താണ്, വളരെ പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് തുടക്കം മുതൽ. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. രമേശ് ചെന്നിത്തല നിസ്സാരക്കാരനല്ലല്ലോ, പരിണിതപ്രജ്ഞനായ കോൺഗ്രസ് നേതാവല്ലേ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന ആളല്ലേ. ഇപ്പൊ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്ന, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ചുമതല വഹിക്കുന്ന നേതാവാണ് ആ രമേശ് ചെന്നിത്തല. ഇവിടെ പാലക്കാട്ട് വന്ന് പറഞ്ഞു, മത്സരം ഞങ്ങളും LDFും തമ്മിലാണ്, BJP ചിത്രത്തിലില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്ങനെയാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്? LDFന്റെ കുതിപ്പാണ് BJPയെ പിന്തള്ളിയത്. LDF കുതിച്ച് മുന്നേറിയപ്പോൾ BJP അപ്രസക്തമായി, ചിത്രത്തിലില്ലാത്ത സ്ഥിതിയായി മാറി. രമേശ് ചെന്നിത്തല മാത്രമാണോ പറഞ്ഞത്? കെ മുരളീധരൻ പറഞ്ഞില്ലേ? കെ മുരളീധരൻ പറഞ്ഞത് ഇതേ വാക്കാണ്, BJP അപ്രസക്തമായി, വിദൂരമായ മൂന്നാം സ്ഥാനത്താണ് BJP എന്ന് കെ മുരളീധരൻ പറയുകയാണ്. അപ്പോഴാണ് ഒരാൾ പറയുന്നത്, ആരാണ് ആ പറയുന്നത്? VD സതീശനാണ്, പ്രതിപക്ഷ നേതാവ്. പടുകുഴിയിൽ കിടക്കുന്ന BJPയെ, മൂന്നാം സ്ഥാനത്ത് പടുകുഴിയിൽ കിടക്കുന്ന BJPക്ക് ഒരു കൈ കൊടുക്കാനാണ് സതീശൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൈ പിടിച്ച് BJPയെ കയറ്റാനാണ് നോക്കുന്നത്. VD സതീശനും സതീശന്റെ കോക്കസിനും ഈ പാലക്കാട് 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ചുട്ട മറുപടി കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. BJPയെ കൈപിടിച്ച് അവരകപ്പെട്ട പടുകുഴിയിൽ നിന്ന് പിടിച്ചു കയറ്റാൻ ശ്രമിച്ചാൽ കനത്ത പ്രഹരം പാലക്കാട്ടെ വോട്ടർമാർ കൊടുക്കും.